Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് തുടരെ ISLൽ ഇപ്പോൾ പരാജയം ഏറ്റുവാങ്ങുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയെ പുറത്താക്കിക്കൊണ്ട് ഇവാൻ ആശാനെ തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ഭൂരിഭാഗം പേരും ഇപ്പോൾ കമന്റുകളുമായി രംഗത്ത് വരുന്നത്. മാത്രവുമല്ല, മീഡിയ വണ്ണിന് ഇവാൻ ആശാൻ അവസാനമായി നൽകിയ ഇന്റർവ്യൂവിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇനിയും ഓഫറുകൾ വന്നാൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകുമെന്ന് തുറന്നടിച്ച് സമ്മതിച്ചത് കൊണ്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാണെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വാദം. ഏതായാലും ISL ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് ഇവാൻ ആശാനു കീഴിൽ ഉക്രൈനിയൻ താരമായ ഇവാൻ കലൂഷിനി നേടിയ സുന്ദര മിസൈൽ ഗോൾ ISLന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ റീപോസ്റ്റായി പങ്കുവച്ചപ്പോൾ അതിനിടയിൽ ഇവാൻ ആശാൻ കമന്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മഞ്ഞ നിറഞ്ഞ ഗംഭീര വിജയത്തിനും ഗംഭീര ഗ്യാലറിക്ക് മുന്നിൽ നമ്മളെല്ലാവരും കണ്ടിട്ട് ഇന്നേക്ക് 2 വർഷമായി എന്ന രീതിയിലാണ് ഇവാൻ ആശാൻ കമന്റുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിട്ടും ബ്ലാസ്റ്റേഴ്സിനെ പൂർണ്ണമായും അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ഈ കമന്റിലൂടെ മനസ്സിലാക്കാം. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനോടും ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടുള്ള സ്നേഹം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തേക്ക് വിടാറുമുണ്ട്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.